എച്ച്എംപിവി കേരളത്തിലടക്കം നേരത്തെയുള്ളത്, ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി. രാജ്യത്ത് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് ബാധ വ്യാപിക്കുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെ പ്രതികരിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എച്ച്എംപിവിയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകിയ വാർത്തകൾ തെറ്റാണെന്ന് വീണ ജോർജ് പറഞ്ഞു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഈ വൈറസ് മുമ്പും ഡിറ്റക്ട് ചെയ്തിട്ടുള്ളതാണെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ള വൈറസാണിത്. ആദ്യമായാണ് ഈ വൈറസ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ ചില മാധ്യമങ്ങളിൽ വന്നു. അത് തെറ്റാണ്. കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ വൈറസ് നേരത്തെ തന്നെ കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഐസിഎംആറും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. 2001-ലാണ് ലോകത്താദ്യമായി ഈ വൈറസ് കണ്ടെത്തുന്നത്. അതിനും 50 വർഷം മുമ്പ് തന്നെ ഈ വൈറസും അതുമൂലമുള്ള ജലദോഷവും പനിയുമെല്ലാം ഉണ്ട് എന്നതാണ് ശാസ്ത്രലോകം പറയുന്നത്. കേരളത്തിൽ പരിശോധനാ സംവിധാനങ്ങളുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി പ്രവർത്തനം ആരംഭിച്ച ശേഷം സാമ്പിളുകൾ പരിശോധിച്ചതിൽ 11 കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് വീണ ജോർജ് പറഞ്ഞു. ജാഗ്രതയാണ് പ്രധാനം. മുൻകരുതലായി ഗർഭിണികളും രോഗികളും മാസ്ക് ധരിക്കണം. അതേസമയം കെഎംസിഎല്ലാണ് മരുന്ന് സപ്ലൈ ചെയ്യുന്നത്. എല്ലാ മരുന്നും ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, ഒപ്പം ചില സാങ്കേതിക പ്രശ്നങ്ങളും. അത് ഉടൻ പരിഹരിക്കുമെന്നും മന്ത്രി വീണ ജോർജ് കൂട്ടിച്ചേർത്തു.